അപ്പോൾ പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണമെന്നാണ് അതിൻ്റെ ഒരു തിയറി. അപ്പോൾ അതിനുള്ള പോക്കാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. നമ്മുടെ കുഞ്ചൂസിന് കുറച്ച് ദിവസമായിട്ട് ഒരാഗ്രഹം പറയാം. അപ്പം പിന്നെ ഇന്നങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു.
അപ്പം ഇതാണ് നമ്മുടെ കൊച്ചു പറഞ്ഞ ആഗ്രഹം. അപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ?
മഴ ചാറാൻ തുടങ്ങി, പെട്ടെന്ന് കയറിക്കോ. ഇതിൻ്റെ ആഗ്രഹം സാധിക്കാൻ ദേ നമ്മളൊരു കുഞ്ഞു കൊലയുമായി വരികയാണ്.
മമ്മി,
അങ്ങനെ നമ്മൾ കൊലയൊക്കെ അങ്ങോട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടേ, പണ്ട് തൊട്ട് ഇങ്ങനെ കൈമാറി വന്നൊരു സാധനമാണ്. ഇപ്പം അവസാനം എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട് ഈ കറ.
എന്ത് കത്തിയോ?
ആ
അത് സ്പഷ്ടമായി പറയണ്ടേ? കൈമാറി കൈമാറി എന്ന് പറയാതെ കത്തിയെന്ന് പറയണം.
കത്തി കത്തി നല്ല അമ്മാന്തരം മുറിച്ചാണ് കറ എരിയുന്നു.
ആ
കൈ മൊത്തം കറയായിട്ടുണ്ട്. ഓ അതാണ്ട് പോകുന്നു.
ആയത് ഇടയ്ക്കൊരു മഴയും പെയ്ത്.
മഴയൊക്കെ വേണ്ടി വരുവോ?
കുഞ്ചി ചിരിച്ച് കാണിച്ചേ, പല്ലെല്ലാം പോയി.
വേണ്ടേ. അപ്പം നമ്മൾ വേണ്ട പൊളിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സജിനി മോളെ അങ്ങോട്ട് ഏൽപ്പിച്ചേക്കാണ്. എൻ്റെ കയ്യെ കറയാവണ്ടെന്ന് വിചാരിച്ച്. അങ്ങനെ കുഞ്ചൂസ് അവിടെ ആകാംക്ഷയോടെ നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിലോട്ട് മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് വെള്ളത്തിലോട്ട് ഇട്ടേക്കാണ്.
വെള്ളത്തിനകത്ത് ഇറക്കി വിട്ടാ
ചെറിയ ചുമയൊക്കെ ഉണ്ട് കുഞ്ചൂസിന്, എന്നാലും പക്ഷെ അടങ്ങിയൊന്നും ഇരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. കയ്യെ കറയായിട്ട് ഇതിനെ കിടന്ന് കരയരുത് കുഞ്ചു, കേട്ടോ.
ഞാൻ കൈ കഴുകിക്കോളാം.
അവള് വെള്ളത്തിൽ കളിക്കാനാ, വെള്ളത്തിൽ കളിയാ.
അപ്പം കുഞ്ചു തേണ്ട വറക്കുന്ന കാണാൻ വേണ്ടി കസാരയൊക്കെ എടുത്തിട്ട് തേണ്ട അതേ കയറിയാണ് നിൽക്കുന്നത്, എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പം ആദ്യപടിയായിട്ട് നമ്മൾ കായൊക്കെ തേണ്ട കഴിഞ്ഞ് വൃത്തിയാക്കി മറ്റേ ഉപ്പ് വെള്ളത്തിൽ മഞ്ഞ വെള്ളത്തിലൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ അടുപ്പ് അങ്ങോട്ട് കത്തിച്ച് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാ വറക്കുന്ന കാണാൻ വേണ്ടി തേണ്ട എണ്ണം കണ്ടില്ലേ, അമ്മയുണ്ട്, കുഞ്ചു, സജിനി. ഇനി എങ്ങനെയാണ് വറക്കുന്നത് നോക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്.
ശിക്ഷണം കൊടുക്കാൻ ഞങ്ങൾ മാർഗനിർദ്ദേശം കൊടുക്കും. അടുപ്പിന്റെ മൂട്ടിൽ ചോദിച്ചാൽ നിൽക്കും.
നമ്മുടെ മോളിക്കുഞ്ഞവിടെ വലിയ
മോളിക്കുഞ്ഞ്.
ആകാംക്ഷയോടെ അവിടെ നിൽപ്പുണ്ട്. അക്ഷമയോടെ കാത്തിരിക്കുകയാണ് ഉപ്പേരി എങ്ങനെ വറക്കുമെന്ന്. അമ്മ അതൊക്കെ വറക്കുമേ, അമ്മ ടെൻഷൻ അടിക്കണ്ട. അമ്മയുടെ ഇത് കയ്യേറി എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാണ് നിൽക്കുകയാണ്. ഞങ്ങളതൊക്കെ സില്ലിയായിട്ട് വറുത്തെടുക്കുന്നതായിരിക്കും. എന്നിട്ട് ഞങ്ങളിങ്ങനെ കറുക്കറുമുറു കറുക്കറുമുറ കഴിക്കും. വേണ്ട, ആഗ്രഹക്കാരിരിക്കുന്നു, തിന്നോണം അല്ലേ? ഉണ്ടല്ലോ,
അയ്യോ, കുറച്ച് പോയില്ലേ? ഓ, എന്തേ ഇത് വേറെ ഉപ്പേരിയാണ്. ഇതെന്തോ ഉപ്പേരി ഉണ്ടാക്കണം. പക്ഷെ എനിക്ക് ഓർമ്മ കുറച്ച് താഴെ പോയിട്ടുണ്ട്.
പാചകക്കാരന്റെ കയ്യിൽ നിന്നും ഒന്ന് തെറിച്ചു പോയിരിക്കുകയാണ്.
തെറിച്ച് വന്നത് നമുക്കുള്ളതല്ല, ഇതിൽ വീഴുന്ന മാത്രമേ നമുക്കുള്ളൂ.
പിന്നല്ല, അപ്പോൾ നമ്മൾ ഉപ്പ് തളിച്ചിട്ടുണ്ട്. ഇനി അത് കിറുകിറ് കിറുകിറാന്ന് പറഞ്ഞ് മിക്സ് ആക്കുകയാണ്. നല്ല കളർഫുള്ളായില്ലേ?
സംഭവം സെറ്റായിട്ടുണ്ട്. വറുത്തതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കുഞ്ചുവിൻ്റെ ക്രിസ്പ് സാധനം റെഡിയായിട്ടുണ്ട്. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അപ്പം കുഞ്ഞുങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹമൊക്കെ പറയുമ്പോൾ നമ്മൾ സാധിച്ചു കൊടുക്കുക എന്ന് പറയാം. എണ്ണയുടെയൊക്കെ വില തീയാണെങ്കിൽ ആ കുഴപ്പമില്ല, അപ്പോൾ അങ്ങ് വറുത്തു, അല്ല എന്തെടുക്കാനാ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.